കെ.എസ്.ഇ.ബി പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ വാർഷിക സമ്മേളനവും വടക്കാഞ്ചേരി ഡിവിഷൻ രൂപീകരണ സമ്മേളനവും 19-ന് നടക്കും. കെ.എസ്.ഇ.ബി പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ വാർഷിക സമ്മേളനവും വടക്കാഞ്ചേരി ഡിവിഷൻ രൂപീകരണ സമ്മേളനവും 19-ന് രാവിലെ 9 മണിക്ക് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് ആലത്തൂർ എം.പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ പ്രസിഡന്റ് എൻ.ടി ബേബി അധ്യക്ഷത വഹിക്കും. സേവ്യർ ചിറ്റിലപ്പിള്ളി എം.എൽ.എ, നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബാലകൃഷ്ണപിള്ള എന്നിവർ മുഖ്യാതിഥികളാവും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president N T baby, Vadakkanchery division president K V Jose, division secretary T V Devadas എന്നിവർ പങ്കെടുത്തു.
വന്നിരിക്കുന്നത് കെ.എസ്.ഇ.ബി പെൻഷനേഴ്സ് അസോസിയേഷന്റെ തൃശ്ശൂർ ജില്ലാ സമ്മേളനവും വടക്കാഞ്ചേരി ഡിവിഷൻ രൂപീകരണ സമ്മേളനവും 19-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് ബഹുമാനപ്പെട്ട ആലത്തൂർ എം.പി ശ്രീ കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. തദവസരത്തിൽ മുഖ്യ അതിഥികളായിട്ട് നമ്മുടെ വടക്കാഞ്ചേരി എം.എൽ.എ ശ്രീ സേവ്യർ ചിറ്റിലപ്പിള്ളി, അതുപോലെ municipal chairman Shri P N Surendran, municipal vice chairman Shrimati Sheela Mohan തുടങ്ങിയവർ പങ്കെടുക്കുന്നു. കെ.എസ്.ഇ.ബി പെൻഷനേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ പി ബാലകൃഷ്ണപിള്ളയും ആ യോഗത്തിൽ എത്തിച്ചേരുന്നു. വിവിധ സംഘടനാ പ്രതിനിധികൾ, കെ.എസ്.ഇ.ബിയിലെ വിവിധ സംഘടനാ പ്രതിനിധികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. കെ.എസ്.ഇ.ബി ശ്രീ വെങ്കടേശ്വരൻ, സംസ്ഥാന സെക്രട്ടറി, കേന്ദ്ര സർക്കാർ പെൻഷൻ സംഘടനയുടെ ആളെ ഈ യോഗത്തിൽ ആശംസ അർപ്പിക്കാൻ എത്തുന്നുണ്ട്. അതുപോലെ ശ്രീ K S George, Kerala state service pensioners അസോസിയേഷന്റെ
ജില്ലാ സെക്രട്ടറി.
ജില്ലാ സെക്രട്ടറി ഈ യോഗത്തെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അതുപോലെ ശ്രീ എസ് ഓമനക്കുട്ടൻ, വടക്കാഞ്ചേരി കെ.എസ്.ഇ.ബി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഈ യോഗത്തിൽ എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ ശ്രീ കെ എസ് സൈനുദ്ദീൻ, കെ.എസ്.ഇ.ബി ഡബ്ല്യു.എ വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്. വടക്കാഞ്ചേരിയിൽ ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നുണ്ട്. അതുപോലെ ശ്രീ M B Rajesh, Kerala electricity workers federation, എഐടിയുസിയുടെ ഭാഗമായിട്ട്, മറ്റേ ആൾ സിഐടിയുടെ ഭാഗമാണ്. അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നുണ്ട്.